എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം +2 ലെവൽ പരീക്ഷകൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന യൂണിഫോം പോസ്റ്റുകൾ. പുതുവർഷ സമ്മാനമായി KERALA PSC December 31-ന് തന്നെ +2 ലെവൽ പരീക്ഷകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം 6 മാസത്തിനുള്ളിൽ പരീക്ഷകൾ നമുക്ക് വരാൻ പോവാ. സിവിൽ പോലീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ WCPO, സേനയിൽ പോലീസുകാരിയാവാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്കുള്ള ഒരു പുതുവർഷ സമ്മാനമായി വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ എത്തി, ഫയർമാൻ ട്രെയിനി എത്തി, IRB എത്തി, IRBയിൽ പോലീസ് കോൺസ്റ്റബിൾ എത്തി. അപ്പൊ നമുക്കറിയാം നമ്മളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി അവസരങ്ങളാണ്. +2 ലെവൽ പരീക്ഷ നമുക്കറിയാം ഫോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വനിതകളും അതുപോലെ തന്നെ ഒരുപാട് യുവാക്കളുമുണ്ട്. അവർക്കൊക്കെയുള്ള പ്രതീക്ഷയാണ് 2025 ഈ പുതിയ നോട്ടിഫിക്കേഷനുകൾ. എല്ലാ നോട്ടിഫിക്കേഷനുകളും ഒരുമിച്ച് വന്നിട്ടുണ്ട്. നമുക്കറിയാം ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. നമ്മൾ ഈ വർഷം ഈ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ, തുടക്കക്കാരായാൽ പോലും ഈ വർഷം തന്നെ, ഈ വർഷം അവസാനം നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയും. നിങ്ങൾക്കറിയാം ഒരു വർഷമാണ് ഈ ലിസ്റ്റുകളുടെ കാലാവധി, ഒരു വർഷമാണെന്ന് നിങ്ങൾക്കറിയാം. ഈ ഒരു വർഷ ലിസ്റ്റില് നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷ 6 മാസക്കുള്ളിൽ പരീക്ഷ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റഡും അതുപോലെ തന്നെ ഫിസിക്കൽ ഉണ്ടാവും. അതുപോലെ തന്നെ അതിനുശേഷം മെഡിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ വർഷം ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് 2026 ആദ്യം നിങ്ങൾക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോ പരിശ്രമിക്കണം, ഇപ്പോ ഈ നിമിഷം തുടങ്ങണം. ഇതിന്റെയൊക്കെ സിലബസ് മുൻകൂട്ടി KERALA PSC നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒറ്റ പരീക്ഷയുള്ളൂ നമുക്ക്, നമ്മളെ സംബന്ധിച്ച് ഒരു പരീക്ഷയുള്ളൂ. KERALA PSC 2025 ജനുവരി 15-ന് തന്നെ ഈ പരീക്ഷകളുടെയൊക്കെ അത്യാവശ്യം പോലീസ് കോൺസ്റ്റബിളിന്റെയും എക്സൈസിന്റെയും ഫയർമാന്റെയും വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെയൊക്കെ സിലബസ് കൂടി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജോലി എന്താ ഇനി? ഈ സിലബസ് അനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ് ജോലി. ഓക്കെ, വളരെ പെട്ടെന്ന് ഒരു ജോലി വളരെ പെട്ടെന്ന് ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വളരെ പെട്ടെന്ന് ഒരു ഗവൺമെന്റ് സർവീസിൽ ഒരു സേനയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ അവസരമാണ്. നിങ്ങൾക്കറിയാം എക്സൈസ് ഒക്കെ നിങ്ങൾക്ക് ജില്ലാടിസ്ഥാനത്തിലാണ് വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ കേരള ആംഡ് പോലീസ് ഒക്കെ ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാം. ഓക്കെ, വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആവുമ്പോൾ സംസ്ഥാന തലത്തിലുള്ള ലിസ്റ്റ് ആയിരിക്കും ഇടുന്നത്. ഓക്കെ, അപ്പൊ MASTER KEY ACADEMY operation കാക്കി എന്ന പേരിൽ ഈ കോഴ്സുകൾക്കൊക്കെ വേണ്ടി നിങ്ങളെ കൃത്യമായി പരിശീലിപ്പിക്കാം. ഓപ്പറേഷൻ കാക്കി, എല്ലാ യൂണിഫോം പോസ്റ്റുകൾക്കും ഒറ്റ കോഴ്സ് പഠിച്ചാൽ മതി, ഒരു കോഴ്സിൽ പഠിച്ചാൽ മതി. എല്ലാ യൂണിഫോം പോസ്റ്റുകൾക്കും, അതായത് civil police officer, woman police constable same syllabus ആണ്. Civil excise officer, fireman trainee, IRB police constable. Civil excise officer, fireman trainee, IRB police constable. നമുക്കറിയാം ഈ IRBയുടെ ആ ഒരു സിലബസിൽ മാത്രമേ ഉള്ളൂ വലിയ തരത്തിലൊരു മാറ്റം മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി വരുന്നത്. ബാക്കിയൊക്കെ ഏകദേശം 80% ഒന്ന് തന്നെയാ, 20% സ്പെഷ്യൽ ടോപ്പിക് കൂടെ ആഡ് ചെയ്യും എന്നത് മാത്രമേ ഉള്ളൂ പ്രത്യേകതയായിട്ട് വരുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് ഒറ്റ സിലബസിൽ മുന്നോട്ട് പോയാൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ മാറ്റി വെച്ചാൽ ബാക്കിയൊക്കെ 80% നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തിക്കാനുള്ള 80% എവിടെയാ? സെയിം തന്നെയാ. പോലീസിലായാലും എക്സൈസിലായാലും ഫയർമാനിലായാലും ഒക്കെ സെയിം തന്നെയുള്ള ടോപ്പിക്. അപ്പം നമ്മൾ പരീക്ഷയ്ക്ക് കൃത്യമായി തയ്യാറെടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. അതിനുവേണ്ടി ഒരുങ്ങുക. ഈ വർഷം ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുക. നന്നായിട്ട് ഞാൻ ഒരുങ്ങും, നന്നായിട്ട് ആത്മാർത്ഥമായി ഞാൻ എനിക്ക് വേണ്ടി പരിശ്രമിക്കും, എനിക്ക് ഈ വർഷം ഒരു ജോലി, യൂണിഫോം പോസ്റ്റ്, ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബം ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു യൂണിഫോം അണിയാൻ ഈ വർഷം, അതിനുവേണ്ടി ഒരു ഉറപ്പ് എനിക്ക് ഈ വർഷം കിട്ടും എന്ന് എന്ത് ചെയ്യുക? ദൃഢപ്രതിജ്ഞ എടുക്കുക. ദൃഢപ്രതിജ്ഞ എടുത്ത് നമ്മൾ പഠിക്കാനിരിക്കുക. ഓക്കെ, ഒരുപാട് അവസരങ്ങളാണ് നമ്മുടെ അധ്യാപകരൊക്കെ തന്നെ ഇതിനുവേണ്ടി നിങ്ങളെ പരിശീലിപ്പിക്കാൻ ഉള്ള അധ്യാപകരൊക്കെ തന്നെ വളരെ ഈ മേഖലയിൽ, പരിശീലന മേഖലയിൽ വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ് നിങ്ങളെ പഠിപ്പിക്കാനെത്തുന്നത്. കോഴ്സിന്റെ ഫീസ് ഇതിനെല്ലാം കൂടി 1499 രൂപ മാത്രമാണ് ഫീസ്. അതായത് അല്ലെങ്കിൽ എക്സൈസിന്റെ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ കിട്ടും. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കുകൾ സെപ്പറേറ്റ് കിട്ടും. എക്സാമുകൾ, വീക്കിലി സ്റ്റഡി പ്ലാനുകൾ, മോഡൽ എക്സാമുകൾ, എല്ലാ വീക്കിലും കൃത്യമായി സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പരീക്ഷകളൊക്കെ എഴുതി നമുക്ക് കൃത്യമായി നമുക്കൊരു 6 മാസം കൊണ്ട് പരിശീലിച്ച് നിങ്ങൾക്ക് എവിടെ എത്താം? കേരള പോലീസിലോ അല്ലെങ്കിൽ കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലോ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലൊക്കെ എത്തി ഈ വർഷം തന്നെ ഒരു യൂണിഫോം പോസ്റ്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതിനുള്ള സിസ്റ്റമാറ്റിക് മെത്തേഡുകളുമായിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി എത്തിയിരിക്കുന്നത്. കൃത്യമായി നിങ്ങളെ പരിശീലിപ്പിക്കും. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ട്, പകല് ജോലി ചെയ്തിട്ട് രാത്രി ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനം ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഓക്കെ, മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലേക്ക് ലിങ്ക് തൊട്ട് താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തേക്കാം. ഞങ്ങളുടെ മുൻ വർഷങ്ങളിലെ എത്ര പോലീസുകാരുണ്ടായിരുന്നു, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്ര ഉദ്യോഗാർത്ഥികളെ കൈപിടിച്ച് നടത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള റിസൾട്ടുകളൊക്കെ ഞങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് ആ ടെലഗ്രാം ഗ്രൂപ്പുകൾ ചെക്ക് ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോ കൃത്യമായി മോണിറ്ററിങ്, ആളുകളെയും കൃത്യമായി മോണിറ്റർ ചെയ്യും, കൃത്യമായി മെന്റർമാരുണ്ടാവും, കൃത്യമായി സ്റ്റഡി പ്ലാൻ തരും, അത് പ്രകാരം പഠിപ്പിക്കും, എക്സാമുകൾ വീക്കിലി ഉണ്ടാവും, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് മോഡൽ എക്സാമുകളൊക്കെ നടത്തി, ഈ വീക്കിലി മോക്ക് എക്സാമുകളൊക്കെ നടത്തി, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വർക്കൗട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ പരിശീലിച്ച് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് റിസൾട്ടിൽ മുന്നിലെത്താൻ കഴിയും. ഓക്കെ, നമുക്കിനി എന്താ ചെയ്യണ്ടേ? നമുക്ക് സിലബസ് കൂടെ നോക്കാം. സിലബസ് ഞാൻ പറഞ്ഞു, ഏകദേശമൊക്കെ സിലബസ് പറഞ്ഞു. സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് CPOയുടെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. CPO police ആകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ സ്പെഷ്യൽ ടോപ്പിക് മാക്സിമം എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് ആ മാക്സിമം മാർക്ക് ഏൺ ചെയ്തെടുക്കുന്നവർക്ക് ആദ്യം വിജയം ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമില്ലാതെ പറയാൻ കഴിയും. പുതിയ ആക്ട്, അതായത് നമുക്ക് പുതിയ കുറെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് നോക്കാം, നോക്കിയേ, പൊതുവിജ്ഞാനം നമുക്ക് ചരിത്രം 5 മാർക്ക്, ജിയോഗ്രഫി 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, എക്കണോമിക്സ് 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്കാണ്, കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ഉണ്ട് നമുക്ക് 4 മാർക്കാണ്, ഭൗതിക ശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായികം സാഹിത്യ സംസ്കാരം 4 മാർക്ക്, ആനുകാലിക വിവരങ്ങൾ കറണ്ട് അഫയറിന് 10 മാർക്കാണ് കേട്ടോ. കറണ്ട് അഫയർ 10 മാർക്കാണ്. വളരെ പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ട ഒരു മേഖലയാണ് കറണ്ട് അഫയർ കേട്ടോ. 10 മാർക്കാണ് കറണ്ട് അഫയർ എന്നുള്ളത്. MATHS ലഘുഗണിതം മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 10 മാർക്ക്, ജനറൽ ENGLISH 10 മാർക്ക്, പ്രാദേശിക ഭാഷകൾ 10 മാർക്ക്. ഓക്കെ, അപ്പൊ നോക്കിയേ, ENGLISH ഉം മലയാളവും MATHS ഉം കൂടെ ഏകദേശം 30 മാർക്കുണ്ട്. 30 മാർക്കാണ് Malayalam, English, maths, current affair 40 mark. 40 മാർക്കാണ് ഈ ഒരു 4 പോർഷനൂടെ 40 മാർക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്കിന് പതിവ് പോലെ തന്നെ 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്കിനുള്ളത്. അപ്പൊ നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാവുന്ന ഒരു മേഖലയാണ് നമുക്ക് എന്ത്, എപ്പോഴും മലയാളവും ENGLISH ഉം അതുപോലെ തന്നെ MATHS ഇലും മലയാളം, ENGLISH, മെന്റൽ എബിലിറ്റി അതിലൊക്കെ നമുക്ക് എപ്പോഴും ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരേ പാറ്റേൺ ആയിരിക്കും മിക്കവാറും. ENGLISH ഇലൊക്കെ എന്തോ മാറ്റം വരുന്നു, മലയാളത്തിനും വലിയ മാറ്റങ്ങളില്ല. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ലഘുഗണിതം, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സിംപ്ലി നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ 30 മാർക്ക് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് 30 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കും ആനുകാലിക വിവരങ്ങളാണ് 10 മാർക്ക്. ഓക്കെ, അങ്ങനെ 30, 20, 50, 10, 60 മാർക്കാണ് ഈ ഒരു മേഖലയിൽ എന്നുള്ളത്. ബാക്കി എല്ലാം കൂടെ 40 മാർക്കേ ഉള്ളൂ. നമ്മൾ GK മൊത്തം കൂടെ പഠിച്ച്, അതുപോലെ തന്നെ കെമിസ്ട്രി, PHYSICS, ബയോളജി, കലാകായിക സാഹിത്യം എല്ലാം കൂടി 40 മാർക്കേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഈ മേഖലയിൽ നിന്നാണ്. ഏത് മേഖലയിൽ നിന്നാണ്? Special topic, Malayalam, English, maths and reasoning, current affair. Okay, ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ കഴിയും. അതൊരു എന്താ പറഞ്ഞ, അതൊരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. നമുക്ക് ഏറ്റവും നന്നായിട്ട് നമ്മളൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മൾ ഒരു സിലബസ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല നമ്മൾ ആദ്യം നോക്കണം, എവിടെ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ പഠനം പ്ലാൻ ചെയ്യാൻ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾക്ക്, ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഇപ്പൊ MATHS ആൻഡ് റീസണിങ് ആയാലും ENGLISH ആയാലും മലയാളം ആയാലും നമുക്ക് തുച്ഛമായ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. ആ ഏരിയ കവർ ചെയ്താൽ മാക്സിമം മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് പറഞ്ഞത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് 20 മാർക്കാണ്. അപ്പൊ ഈ 20 മാർക്കിൽ ചില കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക്കിൽ CrPC, IPC ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ സെക്ഷൻസ് ആഡ് ചെയ്തിട്ടും കുറച്ചൊക്കെ റിമൂവ് ചെയ്തിട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ കണ്ടന്റ്സ് ഒക്കെ ചിലതെല്ലാം ഒന്ന് തന്നെ ആണെങ്കിലും ഈ സെക്ഷൻസിലൊക്കെ മാറ്റം വരും. ഓക്കെ, അത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടി വരും. അതാണ് ഈ CPOയുടെ ഒരു എന്തല്ലെങ്കിൽ നമുക്ക് ആ CPOയുടെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പൊതുവിജ്ഞാനം നമുക്കറിയാം, സ്ഥിരമായിട്ട് നമ്മൾ LD ഒക്കെ പഠിച്ച ആളുകളാണ്. LDക്കൊക്കെ വേണ്ടി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ LDക്ക് വേണ്ടി നന്നായിട്ട് കുത്തിയിരുന്നവരാ. നമുക്കറിയാം ചരിത്രം, പൊതുവിജ്ഞാനത്തിൽ നിന്ന് എന്തൊക്കെ ചോദിക്കും, കേരളം, ഇന്ത്യ, ലോകം, ഈ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ 5 മാർഗാ, 5 മാർഗേ ഉള്ളൂ. ഓക്കെ, അപ്പോ കേരളം, കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, ഇത്രയും കാര്യങ്ങളിൽ നിന്ന് 5 മാർക്കായിരിക്കും ചോദിക്കുക. ഭൂമിശാസ്ത്രം, ആ ഭൂമിശാസ്ത്രത്തിന് 5 മാർക്ക്. അപ്പൊ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഇന്ത്യൻ ഭൂപ്രകൃതി, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, കേരള ജോഗ്രഫി, ഇത്രയും കാര്യങ്ങളിൽ നിന്ന് 5 മാർക്ക്. എക്കണോമിക്സ് കുറച്ച് ഏരിയ ഉള്ളൂ. എക്കണോമിക്സ് നമ്മൾ സ്ഥിരമായ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഏരിയ മാത്രമേ ഉള്ളൂ. അവിടുന്ന് 5 മാർക്കിന് ചോദിക്കും, അവിടുന്ന് 5 മാർക്കിന് ചോദിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ 8 മാർക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ 8 മാർക്കാണ്. കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്കാണ്. ഭരണവും ഭരണ സംവിധാനത്തിൽ നിന്ന് 3 മാർക്കാണ് ടോട്ടല്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്കാണ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എത്ര മാർക്കാണ്? 4 മാർക്ക്. PHYSICS ഇന് 3 മാർക്കേ ഉള്ളൂ. PHYSICS ഭൗതിക ശാസ്ത്രം 3 മാർക്കാണ്. ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. PHYSICS ഇനകത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടും? 3 മാർക്കാണ്. രസതന്ത്രം 3 മാർക്ക്, കെമിസ്ട്രി 3 മാർക്ക്, PHYSICS 3 mark. രസതന്ത്രം, ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ, അതിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങളാണ് 3 മാർക്കിനുള്ളത്. കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്ക്. കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കാണ്. ഓക്കെ, അതിൽ കല നമുക്കറിയാം, പ്രശസ്തരായ പ്രധാനപ്പെട്ട കേരളത്തിലെ ദൃശ്യ ശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, ഇതൊക്കെ നമ്മൾ LDയിൽ പഠിച്ച കാര്യമാണ്. കായികം അതുപോലെ തന്നെ സാഹിത്യം. ഇതിനെല്ലാം കൂടി ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ആകെ കിട്ടുന്ന 4 മാർക്കാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് സംസ്കാരം. ഇത്രയും കാര്യങ്ങളൂടെ പഠിച്ചാൽ 4 മാർക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട എവിടാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു എന്താ പറഞ്ഞ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയറിന് 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും. ഈ ലഘുഗണിതത്തിലും മാനസിക ശേഷി നിരീക്ഷണ പാഠവും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ PSCയിൽ പഠിക്കാൻ തുടങ്ങിയത് ഇന്നു മുതലാണ്. PSC പഠിക്കാൻ തുടങ്ങിയ കാലം മുതലേ പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ ഇത് നമുക്കൊരു പുതുമയുള്ള ടോപ്പിക്കല്ല. ഇവിടെ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റും, 10-ൽ 10 സ്കോർ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ജനറൽ ENGLISH 10 മാർക്കാണ്. ENGLISH ഗ്രാമർ 10 മാർക്ക്, വൊക്കാബുലറി 10 മാർക്ക്, 5 മാർക്ക്, രണ്ടും കൂടെ 10 മാർക്ക്. വൊക്കാബുലറിയും ഗ്രാമറും കൂടെ 5-5 മാർക്ക് വെച്ച് 10 മാർക്ക്. മലയാളത്തിന് 10 മാർക്കാണ് കേട്ടോ. മലയാളം 10 മാർക്കാണ്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ ഇതെല്ലാം ഉണ്ടാവും, 10 മാർക്കാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അല്ലാതെ വരുന്നത്. പിന്നെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിതയാണ്, BNS ആണ്. ഓക്കെ, BNS ആണ്, ഭാരതീയ ന്യായ സംഹിതയാണ്. IPCക്ക് പകരം വന്നിട്ടുള്ളതാണ് BNS. IPCക്ക് പകരം BNS വന്നു, ഭാരതീയ ന്യായ സംഹിത വന്നു. അതിന്റെ സെക്ഷൻസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏതൊക്കെ സെക്ഷൻസ് ആണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. Definitions and general explanations. Okay, section 2, section 3, അതിന്റെ സബ്സെക്ഷൻസ് എല്ലാം പറയുന്നുണ്ട്. Punishment section 4 and 11, general exemptions 40 തൊട്ട് ഏകദേശം ഇതിന്റെ ഇടയിൽ കുറച്ച് കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 14 and 17, 15 and 16, 18, 19, 20, 21, 22, 23 and 24, 25 തൊട്ട് 30 വരെ, 31, 32, 33, 34 മുതൽ 44 വരെ പഠിക്കണം. General exemptions, exceptions, offences against woman and child, offences against woman and child, അത് നമുക്ക് നന്നായിട്ട് നോക്കാനുണ്ട് കേട്ടോ, നന്നായിട്ട് നോക്കാനുണ്ട്. അതുപോലെ offences affecting the human body പഠിക്കാനുള്ളതാണ്. Offences against the public tranquillity അത് പഠിക്കാനുള്ളതാണ്. അത് 189, 191 ഓരോ സെക്ഷൻസും പറയുന്നുണ്ട്. നമുക്ക് ഈ സെക്ഷൻസ് ഒക്കെ തിരിഞ്ഞു പോകും. ചിലപ്പോ സെക്ഷൻസ് ഒക്കെ ചോദിക്കുന്ന ചേരുംപടി ചേർക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും സെക്ഷൻസ് ഒക്കെ ചോദിക്കുന്നത്. നമുക്കത് തിരിഞ്ഞു പോകരുത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരെണ്ണം തിരിഞ്ഞു പോയാൽ മൊത്തം പോയി. അപ്പൊ അതുകൊണ്ട് എല്ലാം അറിഞ്ഞിരിക്കണം, എല്ലാം പഠിച്ച്, അല്ലെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്കറിയാം BNS ആയി, CrPC ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയായി, IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയായി, ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയമായി. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, Offences by or relating to public servants, അതിന്റെ സെക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒഫൻസസ് അഗൻസ്റ്റ് പ്രൈ കൊടുത്തിട്ടുണ്ട്. Part 2 the Bharatiya Nagarik Suraksha Sanhita 2023, the Bharatiya Nagarika Suraksha Sanhita പഴയ CrPC ആണ്, പഴയ CrPC ആണ്. ഓക്കെ, അപ്പൊ അതിന്റെ സെക്ഷൻസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അറസ്റ്റ് ഓഫ് പേഴ്സൺസ് സെക്ഷൻസ് എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സമൻസ് ആൻഡ് വാറന്റ് കൊടുത്തിട്ടുണ്ട്. സെർച്ച് ആൻഡ് സീഷർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ ഒരു സ്പെഷ്യൽ ടോപ്പിക് പഠിക്കാനുണ്ട്. Part 3 the Bharatiya Sakshya Adhiniyam 2023, Indian evidence act ആണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആണ് the Bharatiya Sakshya അധിനിയമായിട്ട് മാറിയിട്ടുള്ളത് 2023-ല്. അതിന്റെ സെക്ഷൻസ് ഒക്കെ പഠിക്കാനുണ്ട്. സെക്ഷൻസ് ആണ് ഒരുപാട് പഠിക്കാനുള്ളത്. പിന്നെ പാർട്ട് 4 കേരള പോലീസ് ആക്ട് 2011 ഉണ്ട്. അതിന്റെ മുഴുവൻ സെക്ഷൻസും ഉണ്ട്. The narcotic drugs and psychotropic substance act 1985 പഠിക്കാനുണ്ട്. 2 മാർക്കാണ് അതിൽ നിന്ന്, 2 മാർക്കാണ്. അതുപോലെ തന്നെ കേരള പോലീസ് ആക്ടിന് 3 മാർഗമാണ്. The protection of children from sexual offences നമുക്ക് ആക്ട് 2012-ലെ POCSO, protection of children from sexual offences നമുക്ക് പോക്സോ 2012 ആക്ടിൽ നിന്ന് 2 മാർക്കാണ് നമുക്കുള്ളത്. IT act ചോദിക്കും, 2 മാർക്കുണ്ട്. The information technology act, അതുപോലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2 മാർക്കാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നമ്മൾ പഠിച്ചതാണ് നേരത്തെ, IT act പഠിച്ചതാണ്. ഈ പറഞ്ഞ പോലെ 2012-ലെ പോക്സോ നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, അതുപോലെ narcotic drugs and psychotropic substance act 1985 നമ്മൾ പഠിച്ചതാണ്. കേരള പോലീസ് ആക്ടും പഠിച്ച പാർട്ട് 4 നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും. പാർട്ട് ബാക്കിയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിലെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 നമുക്ക് സെക്ഷൻസ് ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, കുറച്ച് ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ സെക്ഷൻസ് ഒക്കെ നമുക്ക് വീണ്ടും കൃത്യമായിട്ട് ഒന്നുകൂടെ പഠിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് കൃത്യമായിട്ട് ആ മേഖലയിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണമെങ്കിൽ ആ മേഖലയിൽ നിന്നുള്ള കൃത്യമായുള്ള അറിവ് വേണം. ഓക്കെ, അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പഠിച്ചു പോയെങ്കിലേ നമുക്ക് ആ അറിവ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, ബാക്കിയെല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്. എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക് കൂടെ നമുക്ക് നോക്കാം. അബ്കാരി ആക്ട് അതിൽ 4 മാർക്കാണ്. Module 1, module 2 the NDPS act 2 മാർക്കാണ്. Distillery and warehouse rules 1968, 1968, 1968-ലെ distillery and warehouse rules 1968 3 മാർക്കാണ്. Foreign liquor rules 3 mark. Cigarettes and other tobacco products act 3 മാർക്കാണ്, 3 മാർക്കാണ്. Cigarette and other tobacco product act 3 മാർക്കാണ്. Module 6 campaign against alcoholism 3 മാർക്കാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ബാക്കി നമ്മുടെ CPOയിൽ പഠിക്കുന്ന കാര്യമേ ഉള്ളൂ നമ്മൾ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, CPOയിൽ അത് പഠിച്ചാൽ നിങ്ങൾക്ക് എക്സൈസിലും ഗുണം ചെയ്യും. ഏതാ? IT act 2 mark, IT act 2 mark. ബാക്കി എല്ലാം വ്യത്യാസമുണ്ട്. 2 മാർക്കിന്റെ ഒരു എന്താ പറയുക, 2 മാർക്കിന്റെ സിമിലാരിറ്റി മാത്രമേ ഇതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ തമ്മിലുള്ളൂ. ബാക്കിയൊക്കെ വ്യത്യസ്തതയുണ്ട്. ഓക്കെ, IT act കൂടെ ആഡ് ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ എക്സൈസിൽ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്തിലുള്ളത്, നമ്മുടെ എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഫയർമാൻ ട്രെയിനിങ് വിളിച്ചിട്ടുണ്ട്. എല്ലാം +2 ലെവലാണ്, നമുക്കറിയാം. ബാക്കി 80% നിങ്ങൾക്ക് CPO ആവട്ടെ, എക്സൈസ് ആവട്ടെ, ഫയർമാൻ ആവട്ടെ, 80% നിങ്ങൾക്ക് എന്താ സിമിലർ ടോപ്പിക്സ് തന്നെ പഠിക്കാനുള്ളത്. ബാക്കി 20% സ്പെഷ്യൽ ടോപ്പിക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് പഠിച്ചാൽ ഈ പരീക്ഷയ്ക്കെല്ലാം ഗുണകരമാവും. ഓക്കെ, ബാക്കിയുള്ളവരുടെ സ്പെഷ്യൽ ടോപ്പിക് മാത്രം നോക്കി പോയാൽ മതി. അപ്പൊ ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡിൽ നോക്കി, ഫയർ 9 മാർക്കിന്റെ ഫയർ ബേസിക് കൺസെപ്റ്റ് തുടങ്ങി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് നമുക്ക് ഫയറിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് 9 മാർക്ക്. അപ്പൊ 9 9 18, ഫയറും ഫസ്റ്റ് എയ്ഡും. ഓക്കെ, അതുപോലെ തന്നെ IT act 2 mark. Okay, IT act 2 mark. ഈ 2 മാർക്ക് എല്ലായിടും ഉണ്ട്. ഇപ്പൊ ഈ CPO-യിലുണ്ട്, എക്സൈസിലുണ്ട്, എവിടെയുണ്ട്, ഫയർമാനിലുണ്ട്. ഈ 2 മാർക്ക് കോമൺ ആയിട്ട്. ബാക്കി 18 മാർക്കും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2015 ഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വളരെ ഐശ്വര്യമായിട്ട് വന്നു. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വർഷം കാക്കി അണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ വർഷം കാക്കി അണിയാൻ ഒരു ഉറപ്പ്, 2026-ൽ നിങ്ങൾക്ക് കാക്കി അണിയാൻ ഒരു ഉറപ്പ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുക. 80% സെയിം ടോപ്പിക്കാ, 20% വ്യത്യാസമേ ഉള്ളൂ. അത് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ അതിന്റെ എക്സാമുകളും അതിന്റെ പ്രിന്റഡ് ഫോർമാറ്റിൽ PDF മെറ്റീരിയൽസും ഒക്കെ ആയി മാസ്റ്റർ കീ അക്കാദമിയുടെ ഓപ്പറേഷൻ കാക്കി ഇവിടെ റെഡിയാണ്. ഏറ്റവും ചെറിയ ഫീസാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ കോഴ്സിനെല്ലാം കൂടി 1499 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടാവും, ക്ലാസ്സുകൾ ഉണ്ടാവും, എല്ലാ വീക്കിലും കൃത്യമായി സ്റ്റഡി പ്ലാൻ തന്നിട്ട് അതിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ ലൈവ് സെക്ഷൻസ് സെപ്പറേറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് വീക്കുള്ള സബ്ജക്റ്റുകൾ കോഴ്സ് മെന്ററോട് പറഞ്ഞാൽ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് തരുന്നതായിരിക്കും. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ ഓപ്പറേഷൻ കാക്കിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോ നല്ല സമയമാണ്. ഇപ്പൊ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സമയമുണ്ട്, സമയമുണ്ട്. അവസാനം കിടന്ന് നമുക്ക് വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തുണ്ട്, നമ്മുടെ മുമ്പിൽ കൃത്യമായ ഒരു 6 മാസം സമയമുണ്ട്. ഈ 6 മാസത്തിനിടയിൽ ഒറ്റ പരീക്ഷയുള്ളത് നിങ്ങൾ ആലോചിച്ചോണം. ഒരു പരീക്ഷയുള്ളൂ. ഈ ഒരു പരീക്ഷ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ആണ് വരുന്നത്. ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ അത് ബാക്കിയുള്ള പരീക്ഷകൾക്കും ഗുണകരമാവും. നിങ്ങൾ ഈ മൂന്നിന്റെ ലിസ്റ്റിലും വരും, ഫയർമാന്റെയും CPOന്റെയും എക്സൈസിന്റെയും ലിസ്റ്റിൽ വരും. ഉറപ്പുള്ള കാര്യമാണ്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവർ ഈ വർഷം തന്നെ ഒരു ജോലിയിലേക്ക്, സുരക്ഷിതമായ ഒരു ഗവൺമെന്റ് ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനും കഴിയും. അതിനുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും മാസ്റ്റർ കീ അക്കാദമിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഓപ്പറേഷൻ കാക്കി ഞങ്ങൾ ആദ്യമായിട്ടല്ല, ഓപ്പറേഷൻ കാക്കി മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ടുകൾ ഞങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുവഴി നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ടെലഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് റിസൾട്ടുകൾ അറിയാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോ എല്ലാവരും ഐശ്വര്യത്തോടെ പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ. Okay, thank you.